അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബൈക്ക് മോഷണ കേസിലെ പ്രതികൾ ഷൊർണൂർ പോലീസിന്റെ പിടിയിലായി.
ഒന്നാം പ്രതി വല്ലപ്പുഴ വലിയ പറമ്പിൽ വീട്ടിൽ 28 വയസ്സുള്ള മുഹമ്മദ് യൂനസ്, രണ്ടാം പ്രതി പൊട്ടച്ചിറ വള്ളിക്കാട്ടുതൊടി വീട്ടിൽ 28 വയസ്സുള്ള ഷാഹുൽ ഹമീദ്, മൂന്നാം പ്രതി ഓങ്ങല്ലൂർ വരമംഗലത്ത് 29 വയസ്സുള്ള മുഹമ്മദ് ആഷിർ എന്നിവരെയാണ് ഷൊർണൂർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഈ മാസം 25-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 25-ാം തീയതി രാത്രി 8:30-നും 26-ാം തീയതി രാവിലെ 10 മണിക്കും ഇടയിലുള്ള സമയത്താണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് താഴെയുള്ള പാർക്കിംഗിന്റെ ഷട്ടറിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന Hero Honda Fashion Plus bike പ്രതികൾ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ബൈക്ക് മോഷണം പോയി എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ബൈക്ക് കടത്തിക്കൊണ്ടുപോയെന്ന വിവരം ലഭിക്കുന്നത്. ഇവർ കടത്തിക്കൊണ്ടുപോയ ബൈക്ക് മൂന്നാം പ്രതിയായ ഓങ്ങല്ലൂർ വരമംഗലത്ത് മുഹമ്മദ് ആഷിറിന്റെ ഉടമസ്ഥതയിലുള്ള ആക്രിക്കടയിലെത്തിക്കുകയും പിന്നീട് ബൈക്ക് പൊളിച്ചു വിറ്റതായും പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഇവർ മുമ്പും ചെയ്തിട്ടുണ്ടോയെന്നും കൂടുതൽ വസ്തുക്കളെത്തിച്ച് പൊളിച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു. ഇൻസ്പെക്ടർ രവികുമാറിനെ കൂടാതെ SI K R Mohandas, എഎസ്ഐമാരായ K Anilkumar, SCPO Sajeesh തുടങ്ങിയവരും ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സബ് ഡിവിഷൻ ക്രൈം സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Right vision news, Shoranur.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻബിഎഫ്സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.